ഹായ് guys, പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല, ജസ്റ്റ് ഞാൻ നടക്കുന്ന കുറച്ച് വീഡിയോസാണ്. നമ്മുടെ പറമ്പിലോട്ട് പോകുന്ന എൻ്റെ അമ്മേ, ഇതൊരു ചെറിയ കൊക്കോത്തോട്ടമാണ്, വളർന്നിട്ടൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഷോർട്സിൽ, എൻ്റെ ഷോർട്സിൽ വീഡിയോയിലാണ് ഞാൻ ഈ വശം ഈ പറമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഞാൻ നട്ടതാണ്. ഇത് എന്നായിരുന്നു ഇതിൻ്റെ പേര്? അയ്യോ, ആ റംബൂട്ടാൻ, റംബൂട്ടാൻ. കോപ്പിൻ്റെ പേര് മറന്നുപോയി. കാട് വഴിയുള്ള നടത്തമാണ്. ഇത് നമ്മുടെ പറമ്പ. ഇത് ഈ ഒരു വശം വേറെ ചേട്ടൻ്റെയാണ്. ഇത് നമ്മുടെ പറമ്പ. എൻ്റെ മുടി കെട്ടി വെക്കണ്ടായിരുന്നല്ലേ. എൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര കാടാണ്. ഞാൻ ഈ വശത്തോട്ട് വരാറേ ഇല്ല സത്യം പറഞ്ഞാൽ. guys, ഇവിടെ ഞാൻ കാടാണ്, എനിക്കൊരു പേടി. ഉണ്ടോ? It's anything guys, എനിക്ക് പേടിയാവുന്നു. ചുമ്മാ പറഞ്ഞാ എനിക്ക് പേടിയൊന്നുമില്ല.
മാതിരി കാടാ കേട്ടോ. നമ്മുടെ പറമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, അവിടെ ആ ചേട്ടനുണ്ടോ? guys, നമുക്ക് അങ്ങോട്ട് പോവാവേ. അവിടെ പനിനീർ ചാമ്പങ്ങയുണ്ട്, ഉണ്ടോന്ന് നോക്കാം. അമ്മ കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് വരുന്നതുണ്ട്. ഉണ്ടോ ഇല്ലോ നോക്കിയിട്ട് വരാം. ഇവിടെ ആരുമില്ല. ഇത് നമ്മുടെ ഒരു റിലേറ്റീവ്സിൻ്റെ വീടാണത്. ഒരു ചേട്ടനവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ആരുമില്ല. വേറെ എവിടെ ഇല്ലെന്ന് തോന്നുന്നു. ആ, ഇത് തന്നെ പനിനീർ ചാമ്പയ്ക്കയുണ്ട്. കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇതുണ്ട് കണ്ടോ, കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. താഴെ കിടപ്പുണ്ട് കേട്ടോ, കുറച്ചൊക്കെ താഴെ കിടപ്പുണ്ട്. ചൊറിയുന്ന കാട് വഴി വന്നിട്ടാന്ന് തോന്നുന്നു.